ഇറാനിൽ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പ് രണ്ടാം റൗണ്ടിലേക്ക്. വെള്ളിയാഴ്ച നടന്ന തിരഞ്ഞെടുപ്പിന്റെ ഫലം ഇന്നലെ പുറത്തു വന്നപ്പോൾ നാല് സ്ഥാനാർത്ഥികളിൽ ആരും 51 ശതമാനത്തിന് മുകളിൽ വോട്ട് നേടിയില്ല. രണ്ടാം റൗണ്ടിൽ മുന്നിലെത്തിയ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടും. പാർലമെന്റ് അംഗം മസൂദ് പെസഷ്കിയാൻ 44.40 ശതമാനവും നയതന്ത്രജ്ഞനായ സയ്യിദ് ജലീലി 40.38 ശതമാനവും. 2008 മുതൽ തബ്രീസിൽ നിന്നുള്ള പാർലമെന്റ് അംഗമാണ് ഹാർട്ട് സർജനായ മസൂദ് പെസഷ്കിയാൻ. പരിഷ്കരണവാദിയായ ഇദ്ദേഹം മുൻ ആരോഗ്യമന്ത്രിയാണ്. 2022-ലെ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ ഭരണകൂടം സ്വീകരിച്ച നടപടികൾക്കെതിരെ 69-കാരനായ മസൂദ് രംഗത്തെത്തിയിരുന്നു. ആഗോളതലത്തിൽ രാജ്യം ഒറ്റപ്പെടുന്നത് ഒഴിവാക്കാൻ യുഎസുമായും യൂറോപ്യൻ രാജ്യങ്ങളുമായും ക്രിയാത്മകമായ ബന്ധത്തിനും അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. അതേസമയം രാജ്യത്തെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രതിനിധിയായാണ് സയ്യിദ് രംഗത്തെത്തിയത്. യാഥാസ്ഥിതികവാദിയായ സയ്യിദ് കടുത്ത പാശ്ചാത്യ വിരുദ്ധ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ഇറാന്റെ ആണവ ചർച്ചകളിൽ സജീവമായിരുന്നു 58-കാരനായ സയ്യിദ്. സുരക്ഷാ മേഖലയിൽ വിവിധ ഉന്നത പദവികൾ വഹിച്ചു. 2021-ൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങിയെങ്കിലും പിന്മാറി. അതേസമയം 39.93% പോളിംഗ് മാത്രമാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. ഇറാന്റെ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന പോളിംഗ് ശതമാനമാണിത്. മുൻ president ebrahim raisi മേയിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഇറാനിൽ വീണ്ടും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് വഴിയൊരുങ്ങിയത്. കനത്ത മൂടൽമഞ്ഞിൽപ്പെട്ട് റൈസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനും സംഘവും സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ ഈസ്റ്റ് അസർബൈജാനിലെ പർവ്വത പ്രദേശത്ത് തകർന്നു വീഴുകയായിരുന്നു. പിന്നാലെ ഇടക്കാല പ്രസിഡന്റായി ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മൊഖ്ബറിനെ നിയമിച്ചിരുന്നു. മുമ്പെങ്ങുമില്ലാത്ത വിധം ഇറാനിൽ ജനങ്ങൾ പൊതു തിരഞ്ഞെടുപ്പിനോട് മുഖം തിരിച്ചു നിൽക്കുകയായിരുന്നു. 290 അംഗ പാർലമെന്റിലേക്കും പരമോന്നത നേതാവിനെ തിരഞ്ഞെടുക്കാൻ അധികാരമുള്ള 88 അംഗ വിദഗ്ധ സമിതിയിലേക്കുമുള്ള തിരഞ്ഞെടുപ്പാണ് നടന്നത്. തിരഞ്ഞെടുപ്പിനോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന പ്രവണത ആദ്യമായല്ല iran ജനത സ്വീകരിക്കുന്നത്. 2020-ലെ തിരഞ്ഞെടുപ്പിൽ 42% മാത്രമായിരുന്നു വോട്ടിംഗ്. ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിതമായതിനു ശേഷം ഏറ്റവും കുറഞ്ഞ വോട്ടിംഗ് ശതമാനമായിരുന്നു ഇത്. പോളിംഗ് ബൂത്തുകളുടെയും സ്ഥാനാർത്ഥികളുടെയും എണ്ണം കൂട്ടി വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാനുള്ള നീക്കം ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. ഇത്തവണ ചില സീറ്റുകളിൽ 50 സ്ഥാനാർത്ഥികൾ വരെ മത്സരിക്കുന്നുണ്ട്. അരാഷ്ട്രീയമായ സ്ഥാനാർത്ഥി നിർണയമാണ് നടത്തിയിരിക്കുന്നത്. ഇവരുടെ കുടുംബങ്ങളും സുഹൃത്തുക്കളും വോട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് ഈ നീക്കം നടത്തിയത്. വലിയ തോതിൽ സ്ഥാനാർത്ഥികളെ അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഭരണകൂടത്തിനെതിരെ വിമർശനവും എതിർപ്പും പ്രകടിപ്പിക്കുന്നവരെ ഒഴിവാക്കുന്ന പ്രീ സ്ക്രീനിംഗ് പ്രക്രിയ നിലനിർത്തിയിട്ടുണ്ട്. 38.5% പേർ മാത്രമേ വോട്ട് ചെയ്യുകയുള്ളൂ എന്നാണ് അർദ്ധ സർക്കാർ പൊതുതിരഞ്ഞെടുപ്പ് ഏജൻസിയായ ഇസ്പ പറഞ്ഞത്. എന്നാൽ ഇത് യാഥാർത്ഥ്യമാവുകയായിരുന്നു. വിദഗ്ധ സമിതിയിലേക്ക് മത്സരിക്കാൻ വിലക്കുള്ള മുൻ പ്രസിഡന്റ് ഹസൻ റുഹാനിയും വോട്ടിംഗ് ശതമാനം കുറയുമെന്ന് അവകാശപ്പെട്ടിരുന്നു. തലസ്ഥാനമായ ടെഹ്റാനിൽ 22% മാത്രമായിരിക്കും വോട്ടിംഗ് എന്നായിരുന്നു വിലയിരുത്തൽ. ടെഹ്റാൻ സിറ്റിയിൽ ഇത് 17% വരെ മാത്രമേ എത്താൻ സാധ്യതയുള്ളൂ എന്നും വിലയിരുത്തലുണ്ടായിരുന്നു.
മുല്ലമാർക്ക് വോട്ട് ചെയ്യരുത് എന്ന ചുവരെഴുത്തുകൾ ഇറാനിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ 60 ശതമാനത്തിന് മുകളിൽ പോളിംഗ് നടക്കുമെന്നാണ് ഭരണകൂട വക്താക്കൾ പ്രചരിപ്പിച്ചത്. ഉയർന്ന പോളിംഗ് രാജ്യത്തിന്റെ ശക്തി പ്രകടനമായിരിക്കുമെന്നും ഇറാനെ ലക്ഷ്യം വയ്ക്കുന്ന ശത്രുക്കൾക്കുള്ള മറുപടിയാകും ഇതെന്നും ഖൊമേനി അവകാശപ്പെട്ടു. ഇതായിരുന്നു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ തകിടം മറിക്കപ്പെട്ടത്. ഓരോ വോട്ടും ശത്രുവിന്റെ നെഞ്ചിലേക്ക് തൊടുത്തുവിടുന്ന മിസൈലുകളാവുമെന്നും ഖൊമേനി ജനങ്ങളെ ആവേശത്തിലാഴ്ത്താൻ വേണ്ടി പറയുന്നു. പക്ഷേ ഇതൊന്നും പ്രതിഷേധ ചൂടിൽ പുകഞ്ഞു നിൽക്കുന്ന യുവാക്കളെയും സ്ത്രീകളെയും ആവേശഭരിതരാക്കുന്നില്ല എന്നാണ് പൊതുയോഗങ്ങളിലെയും പരിപാടികളിലെയും ജനപങ്കാളിത്തമില്ലായ്മ വ്യക്തമാക്കുന്നത്. News desk, Keralakaumudi.